പരിശുദ്ധ കുർബാനയ്ക്കിടെ വീഞ്ഞിൽ വിഷം കലർത്തി വൈദികനെ അപായപ്പെടുത്താൻ ശ്രമം. ഇറ്റാലിയൻ വൈദികനെ ലക്ഷ്യം വെച്ച് ആസൂത്രിത വധശ്രമം നടത്തിയത് മാഫിയ സംഘമാണെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ഫെബ്രുവരി 24-ന് നടന്ന പരിശുദ്ധ കുർബാനയ്ക്കിടെയായിരുന്നു മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ആക്രമണ ഉദ്യമം നടന്നത്. തെക്കൻ ഇറ്റാലിയൻ പ്രദേശമായ കാലാബ്രിയയിലെ സെസാനിറ്റിയിലെ സാൻ നിക്കോള ഡി പന്നക്കോണി ഇടവകയിലെ വികാരി ഫാദർ ഫെലിസ് പലമാരയാണ് ഹീനമായ വധശ്രമത്തിന് ഇരയായത്. ദിവ്യബലിക്കിടെ കാസയിൽ നിന്ന് വിചിത്രമായ മണം ഉയർന്നതിനെ തുടർന്ന് വൈദികൻ താൽക്കാലികമായി പരിശുദ്ധ കുർബാനയർപ്പണം നിർത്തിവെക്കാൻ നിർബന്ധിതനാവുകയായിരുന്നു. പിന്നീട് ലബോറട്ടറി വിശകലനത്തിലൂടെ കാസയിൽ ബ്ലീച്ചിന്റെ സാന്നിധ്യം സ്ഥിരീകരിക്കുകയായിരുന്നു. പ്രാദേശിക മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ഇറ്റലിയിലെ മിലിറ്ററി പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. ഇരയായ വൈദികന് ആസ്മയും ഹൃദ്രോഗവുമുള്ളതിനാൽ വിഷബാധയിലൂടെയുള്ള അപകട സാധ്യതകൾ വളരെ ഗുരുതരമായിരുന്നു എന്ന് പ്രാദേശിക വൃത്തങ്ങൾ വ്യക്തമാക്കി. സംഭവത്തെ തുടർന്ന് ട്രോപ്പിയ മിലേറ്റോ നിക്കോട്ടറ ബിഷപ്പ് അറ്റീലിയോ നോസ്ട്രോ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ അപലപിച്ചു. ഇടവകകളുടെ സാധാരണ ക്രിസ്തീയ ജീവിതവുമായി യാതൊരു ബന്ധവുമില്ലാത്തതും ഭയപ്പെടുത്തുന്നതുമായ പ്രവൃത്തികൾ മൂലം രൂപത ക്ലേശത്തിന്റെ നിമിഷത്തിലൂടെയാണ് കടന്നുപോകുന്നത്. വിദ്വേഷത്തിന്റെ അടയാളമായി മാറിയിരിക്കുന്ന പ്രസ്തുത പ്രവൃത്തിയിൽ തളരരുതെന്ന് അഭ്യർത്ഥിച്ച ബിഷപ്പ് നിരുത്സാഹത്തിനും കോപത്തിനും വഴങ്ങരുതെന്നും ആഹ്വാനം ചെയ്തു. അതേസമയം തനിക്കെതിരെ ഭീഷണികൾ ഉണ്ടായിരുന്നുവെന്നും ഒരു മാസം മുൻപ് തന്റെ കാർ വികൃതമാക്കപ്പെട്ട രീതിയിൽ കണ്ടെത്തിയതായും വികാരിയായി സേവനമനുഷ്ഠിച്ച 10 വർഷത്തിനിടെ തനിക്ക് നിരവധി വധഭീഷണികൾ ഉണ്ടായിട്ടുണ്ടെന്നും ആക്രമണത്തിനിരയായ ഫാദർ ഫെലിസ് പലമാര പറഞ്ഞു. സംഘടിത കുറ്റകൃത്യങ്ങളോടുള്ള എതിർപ്പിന്റെ പേരിൽ പ്രാദേശികമായി അറിയപ്പെടുന്ന വൈദികനാണ് ഫാദർ ഫെലിസ്. ദിവ്യബലിക്കിടെ വീഞ്ഞിൽ വിഷം കലർത്തി ക്രിസ്തുവിന്റെ ശരീരരക്തങ്ങളെ അവഹേളിക്കുകയും അൾത്താരയിൽ പുരോഹിതനെ വധിക്കാൻ ശ്രമിക്കുകയും ചെയ്ത അതിഹീനവും ക്രൈസ്തവരുടെ മനസാക്ഷിയെ വേദനിപ്പിച്ചതുമായ സംഭവത്തിനെതിരെ വിശ്വാസികളുടെ ആഗോള പ്രതിഷേധം ഉയരുകയാണ്. International desk, Shekinah news.